നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പരിചയപ്പെടുത്തുന്ന വിഷയം സാമൂതിരി എന്ന രാജവംശത്തിന്റെ ചില വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. നെടിയിരിപ്പ് സ്വരൂപത്തിന്റെ ഭരണാധികാരിയെ സാമൂതിരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സാമൂതിരിപ്പാട്, താമുതിരി, സാമൂരി എന്നീ പദങ്ങൾ ഏറനാട് സ്വാമി നമ്പ്യാതിരി തിരുമുൽപ്പാട് എന്നതിന്റെ ചെറിയ രൂപങ്ങളാണ്. എ ഡി പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ കേരളത്തിലെത്തിയ യൂറോപ്യന്മാർ സാമൂതിരി എന്നതിനെ ചക്രവർത്തി എന്ന അർത്ഥത്തിലാണ് വ്യാഖ്യാനിച്ചിരുന്നത്. സംസ്കൃതത്തിൽ സ്വാമി എന്ന പദത്തിന് ചക്രവർത്തി എന്ന് അർത്ഥമുണ്ട്. സ്വാമി നമ്പിയാതിരി എന്ന പദം ഉച്ചാരണത്തിൽ ലോപിച്ച് സാമൂരി എന്ന് ആയതാണ്. സ്വാമി എന്നതിനോട് തിരി എന്ന ബഹുമാനപദം ചേർത്ത് ഒടുവിലത് സാമൂതിരി ആയി മാറി. സാമൂതിരി വംശം ശ്രേഷ്ഠ ഒരു വംശമാണ്. അവരുടെ ഭരണകാലത്ത് സാഹിത്യരംഗത്ത് വലിയ മാറ്റങ്ങളുണ്ടായിട്ടുണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന് വളരെയധികം സംഭാവനകൾ നൽകിയവരാണ് ആദ്യകാല സാമൂതിരിമാർ. വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും മേഖലകളിലുള്ള സാമൂതിരിമാരുടെ സംഭാവനകൾ എന്നും ഓർക്കുന്നവയാണ്. ശാസ്ത്രങ്ങളുടെയും സാഹിത്യാദി കലകളുടെയും ഉദാര സംരക്ഷകരായിരുന്നു സാമൂതിരിമാരുടെ ഭരണകാലത്ത്. കോഴിക്കോട് പണ്ഡിതന്മാരുടെയും കവികളുടെയും സങ്കേതമായി തീർന്നിരുന്നു. സാഹിത്യരംഗത്ത് പ്രശസ്തരായി തീർന്ന സാമൂതിരിമാരിൽ പ്രമുഖനായിരുന്നു മാനവിക്രമൻ. അദ്ദേഹത്തിന്റെ ഭരണകാലം ആയിരത്തി നാനൂറ്റി അറുപത്താറ് മുതൽ ആയിരത്തി നാനൂറ്റി എഴുപത്തിയൊന്ന് വരെയാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് വിക്രമീയം. പതിനെട്ടര കവികൾ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന പതിനെട്ട് കവികൾ അദ്ദേഹത്തിന്റെ വിദ്വൽ സദസ്സിന് മാറ്റുകൂട്ടിയിരുന്നു. ഇവരിൽ ഏറ്റവും പ്രശസ്തരായത് ഉദ്ദണ്ഡ ശാസ്ത്രികളും രണ്ട് പയ്യൂർ ഭട്ടതിരിമാരും കാക്കശ്ശേരി ഭട്ട് ദാമോദര ഭട്ടതിരിയും ചേന്നാസ് നാരായണൻ നമ്പൂതിരിയും പുനൻ നമ്പൂതിരിയുമായിരുന്നു. ഇവരിൽ പുനൻ നമ്പൂതിരിയാണ് മലയാള കവി എന്ന പേരിൽ പ്രശസ്തി നേടിയത്. രേവതി പട്ടത്താനം എന്ന പേരിൽ ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന വിദ്വൽ സദസ്സിന്റെ ആസ്ഥാനം കൂടിയായിരുന്നു കോഴിക്കോട്. തുലാമാസത്തിലെ രേവതി നക്ഷത്രത്തിൽ ആരംഭിക്കുന്നത് കൊണ്ടാണ് ഇതിന് രേവതി പട്ടത്താനം എന്ന പേരുണ്ടായത്. എല്ലാ